ഭിന്നശേഷി പ്രതിഭകളുടെ സർഗോത്സവമായ സവിശേഷയ്ക്ക് സമാപനം. തിരുവനന്തപുരം ടാഗോർ ഹാളിൽ നടന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി PinarayiVijayan ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി സൗഹൃദ കേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പാണിതെന്നും ഭിന്നശേഷി സമൂഹത്തിൽപ്പെട്ടവർ സ്വയം തൊഴിൽ ചെയ്യാനും സ്വന്തം കാലിൽ നിൽക്കാനും പ്രാപ്തരായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഭിന്നശേഷിക്കാരുടെ സർഗശേഷിക്കും കായികക്ഷമതയ്ക്കും സവിശേഷമായ ഇടം നൽകുന്നതായിരുന്നു സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സർഗോത്സവം. മൂന്ന് ദിവസങ്ങളിലായി സവിശേഷ എന്ന പേരിൽ സംഘടിപ്പിച്ച സർഗോത്സവത്തിന് ഇന്ന് സമാപനമായി. ടാഗോർ തിയേറ്ററിൽ നടന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി സൗഹൃദ കേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവെപ്പാണ് സർഗോത്സവമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഭിന്നശേഷി സമൂഹത്തിൽപ്പെട്ടവർ സ്വയം തൊഴിൽ ചെയ്യാനും സ്വന്തം കാലിൽ നിൽക്കാനും പ്രാപ്തരായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഭിന്നശേഷി സൗഹൃദ കേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിൽ ഇതൊരു പുതിയ കാൽവെപ്പായിരിക്കും. സവിശേഷ എന്ന ഈ കാർണിവൽ വെറുമൊരു ആഘോഷമായിരുന്നില്ല, മറിച്ച് ഞങ്ങൾക്ക് കഴിയാത്തതൊന്നുമില്ല എന്ന ഭിന്നശേഷി സമൂഹത്തിൻ്റെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു. മൂന്ന് ദിവസങ്ങളിലായി തിരുവനന്തപുരം നഗരം കണ്ടത് ഇതാണ്.
മൂന്ന് ദിവസങ്ങളിലായി നടന്ന സർഗോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ഭിന്നശേഷിക്കാരാണ് സർഗോത്സവത്തിൽ പങ്കാളികളായത്. Kairali News, തിരുവനന്തപുരം.